കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് വിദേശത്തേക്ക് ലഹരി വസ്തുക്കൾ കടത്തുന്ന രാജ്യാന്തര ലഹരി കടത്ത് സംഘത്തിലെ തലവനടക്കം 2 പേർ പോലീസ് പിടിയിലായി. കണ്ണൂർ സ്വദേശികളായ ജാസിർ അബ്ദുള്ള, മുഹമ്മദ് റാഷിദ് എന്നിവരാണ് പിടിയിലായത്. സംഘത്തലവൻ കണ്ണൂർ കാഞ്ഞിരോട് തലമുണ്ട സ്വദേശി ദാർ അൽ അബ്രാർ വീട്ടിൽ ജാസിർ അബ്ദുള്ള, പിണറായി പാതിരിയാട് സ്വദേശി ഫാത്തിമാസ് വീട്ടിൽ മുഹമ്മദ് റാഷിദ് എന്നിവരാണ് പിടിയിലായത്. റാഷിദിനെ വീട്ടിൽ നിന്നും ദുബായിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയും ജാസിർ അബ്ദുള്ളയെ മുംബൈ എയർപോർട്ടിൽ നിന്നുമാണ് പിടികൂടിയത്. ഒരാഴ്ച മുൻപ് കരിപ്പൂർ എയർപോർട്ട് പരിസരത്തെ ലോഡ്ജിൽ നിന്നും കണ്ണൂർ സ്വദേശികളായ റാമിസ്, റിയാസ് എന്നിവരെ 45 ലക്ഷത്തോളം വില വരുന്ന ഹൈബ്രിഡ് ലഹരിമരുന്നായ തായ് ഗോൾഡുമായി പിടികൂടിയിരുന്നു. സംഘത്തിലുൾപ്പെട്ട വയനാട് സ്വദേശി ഡെന്നിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ശേഷമാണ് ജാസിർ അബ്ദുള്ള, മുഹമ്മദ് റാഷിദ് എന്നിവർ വലയിലായത്. തായ്ലാന്റിൽ നിന്നോ ബാങ്കോക്കിൽ നിന്നോ ഇവിടെ എത്തിക്കുന്ന ഹൈബ്രിഡ് ലഹരി പിന്നീട് കാരിയർമാർ മുഖേന വിദേശത്തേക്ക് കടത്തുന്ന സംഘത്തിലെ കണ്ണികളാണ് പിടിയിലായിരിക്കുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
ഇന്ന് രാവിലെ 7:15 മണിക്ക് എത്തിയ ഇൻഡിഗോ ഫ്ലൈറ്റ് 6E 1474 number ഫ്ലൈറ്റിൽ വന്നിറങ്ങിയ ഒരു യാത്രക്കാരൻ മുഹമ്മദ് റഷീദ്, അയാളെ ഞങ്ങൾക്ക് കിട്ടിയ ഇൻപുട്ടായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം മാച്ച് ചെയ്യുന്നതായിട്ട് കണ്ട് ഞങ്ങളെ എടുത്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത സമയത്ത് ആൾക്ക് കൃത്യമായിട്ട് പല കാര്യങ്ങളും മറുപടി പറയാൻ പറ്റിയില്ല. ആൾക്കൊരു ചെറിയ അസ്വസ്ഥത ഒന്നായിട്ട് കണ്ട് അയാളെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കരിപ്പൂർ സിയുടെ നേതൃത്വ ടീം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഡോക്ടർ അയാളെ തുടർന്നുള്ള പരിശോധന നടത്തണമെന്ന് പറഞ്ഞു. അയാളെ ഞങ്ങൾ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ അയാളുടെ ഏനസിന്റെ മലദ്വാരത്തിന് മുകളിലായിട്ട് ഒരു 4 സാധനങ്ങളുണ്ട്. അത് കണ്ട് വീണ്ടും തിരിച്ച് അയാളെ കൊണ്ടുവന്ന് വിശദമായി ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിങ്ങനെ സ്വർണം കടത്തി കൊണ്ടുവന്നതാണ്, സ്വർണം വിശുദ്ധം, അത് ദുബൈയിൽ നിന്ന് എനിക്ക് അറേഞ്ച് ചെയ്തതാണ്. എൻ്റെ റൂമിലുള്ള ഒരു കൊടുവള്ളിക്കാരനായ അൻസാർ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഒരു റാഷി പറഞ്ഞ ഒരാൾ അറേഞ്ച് ചെയ്തതാണ്. അയാളെ എൻ്റെ പ്രൈവറ്റ് ഭാഗത്ത് കയറ്റിയിട്ട് പിന്നെ അയച്ചു വിട്ടതാണ്. ഇവിടെ നാട്ടിലെത്തുമ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് വേറെ ആളുകൾ വരും, അവർക്ക് ഹാൻഡ് ഓവർ ചെയ്താൽ മതി, 85,000 രൂപ നൽകാമെന്ന് പറഞ്ഞ് എന്നെ വിട്ടതാണെന്ന് പറഞ്ഞു. ഞങ്ങൾ വീണ്ടും അയാളെ കൊണ്ട് തന്നെ അത് എടുക്കാൻ പറഞ്ഞു. അയാൾ എടുത്തതാണ് ഈ ഇപ്പോൾ ഇരിക്കുന്നത്.
കൊണ്ടോട്ടി DYSP Siddique, Karipur inspector Rajesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. News bureau, Malappuram.